ഓം ശാന്തി. ദേഹത്തിൻ്റെ സ്മൃതിയിൽ നിന്നും വേറിട്ട് ഞാൻ സ്വയം ആത്മാവാണെന്ന നിശ്ചയത്തിലിരിക്കുന്നു. ഭ്രുകുടി മധ്യത്തിൽ തിളങ്ങുന്ന പ്രകാശപുഞ്ചത്തെ കാണുന്നു. ആത്മിക സ്വരൂപത്തിലിരുന്ന് ദേഹഭാവവും വ്യക്തഭാവവും സെക്കൻഡിൽ സമാപ്തമാക്കുന്നു. ആത്മബോധം, ആത്മഭാവം, ആത്മദൃഷ്ടി, ആത്മിക വൃത്തി എല്ലാം ജാഗ്രതമാകുന്നു. ദേഹത്തിലിരുന്നു കൊണ്ട് ദേഹബോധമില്ലാതാക്കുന്നു. ഞാൻ ആത്മാ അഭിമാനിയാണ്. ഈ സ്ഥിതിയിൽ ഞാൻ പഴയ സ്വഭാവ സംസ്കാരങ്ങളുടെ ആകർഷണത്തിൽ നിന്നും വേറിട്ടിരിക്കുന്നു. ഞാൻ ആത്മാ അഭിമാനിയാണ്. സർവരെയും ഞാൻ ആത്മസ്വരൂപത്തിൽ കാണുന്നു. സംബന്ധ സമ്പർക്കത്തിലിരുന്ന് ആത്മീക വൃത്തിയിലിരുന്ന് ഞാൻ സർവരുടെയും സ്നേഹിയാകുന്നു. ഇപ്പോൾ സദാ ഈ സ്മൃതി ഉണ്ടാകുന്നു, ഞാൻ ആത്മാവ് തന്നെയാണ്. ഞാൻ ആത്മാവ് ബിന്ദുവാണ്. ആരെ കാണുന്നുവോ അവരും ബിന്ദു.
എൻ്റെ ബാബയാണ് സുപ്രീം ബിന്ദു. ആത്മസ്മൃതി പരമാത്മസ്മൃതിയിലിരുന്ന് ആത്മ അഭിമാനി സ്ഥിതിയിലിരുന്ന് ഞാൻ ആത്മാ എൻ്റെ സ്വരൂപത്തിൻ്റെ ആഴത്തിലേക്ക് ശ്രദ്ധിക്കുന്നു. എൻ്റെ എല്ലാ ഒറിജിനൽ ഗുണങ്ങളും ഇമേർജാകുന്നു. ശാന്തി, പവിത്രത, ജ്ഞാനം, ശക്തി, പ്രേമം, സുഖം, ആനന്ദം ഇതെല്ലാം നിറഞ്ഞ അനുഭവം ചെയ്യുന്നു. ഞാൻ ശാന്തസ്വരൂപമാകുന്നു, പവിത്ര സ്വരൂപമാകുന്നു, ജ്ഞാനസ്വരൂപമാണ്, പ്രേമസ്വരൂപമാണ്, ശക്തി സ്വരൂപമാണ്, സുഖസ്വരൂപമാണ്, ഒപ്പം ആനന്ദസ്വരൂപവുമാണ്. ദേഹത്തിലിരുന്നു കൊണ്ട് തന്നെ ഞാൻ ദേഹബോധത്തിൽ നിന്നും ഒഴിവാകുന്നു, ബാബയുടെ സ്നേഹിയാകുന്നു, സർവരുടെയും സ്നേഹിയാണ്, നിർമോഹിയുമാണ്. ഞാൻ ഈശ്വരീയ സമ്പ്രദായത്തിലേതാണ്. ആത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും ജ്ഞാനം ഈ ഈശ്വരീയ സത്സംഗത്തിൽ ബാബ തന്നെ പഠിപ്പിക്കുന്നു. ഇതിലെനിക്ക് ലക്ഷ്യവുമുണ്ട്. ഞാൻ ദേഹി അഭിമാനിയാണ്. ദേഹബോധം ആസുരീയ സമ്പ്രദായമാണ്. ഈശ്വരന് ദേഹമില്ല, സദാ ആത്മ അഭിമാനിയാണ്. പരംപിത പരമാത്മാവ് സർവ ആത്മാക്കളിലും ശ്രേഷ്ഠനാണ്.
ആത്മാരൂപം ബിന്ദുവാണ്. അതുപോലെ പരംപിത പരമാത്മാവിൻ്റെ രൂപവും ബിന്ദുവാണ്. ഞാൻ ആത്മാ അവിനാശിയാണ്. ശരീരം വിനാശിയാണ്. ശരീരത്തിലൂടെ ഞാൻ പാർട്ടഭിനയിക്കുന്നു. ആത്മാവ് അശരീരിയായി വന്നു, ശരീരം ധാരണ ചെയ്ത് പാർട്ടഭിനയിച്ചു. ഇപ്പോൾ തിരിച്ചു പോകണം. അശരീരിയായി തന്നെ തിരിച്ചു പോകണം. ബാബ രചയിതാവാണ്. സ്വർഗത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നു. സർവരുടെയും സദ്ഗതി ചെയ്യാൻ ബാബ ഭാരതഖണ്ഡത്തിൽ വരുന്നു. രാവണ രാജ്യത്തിൽ നിന്നും മുക്തമായി വഴികാട്ടിയായി തിരികെ കൊണ്ടുപോകുന്നു. പതിതമായ ബുദ്ധിയെ പാവനമാക്കുന്നു. ഇത് പുരുഷോത്തമ സംഗമയുഗമാണ്. ഇതിൽ ബാബ എന്നെ ഉത്തമ പുരുഷനും പവിഴ ബുദ്ധിയുമാക്കി മാറ്റുന്നു. മനുഷ്യനിൽ നിന്നും ദേവതയായി മാറാൻ നല്ല മതം നൽകുന്നു. നരകത്തെ വീണ്ടും സ്വർഗമാക്കുന്നു. ഒരു ബാബയുടെ നല്ല മതമനുസരിച്ച് മനുഷ്യനിൽ നിന്നും ദേവതയായി മാറണം. 7 ദിവസത്തെ ഭട്ടിയിലിരുന്ന് പതിതമായ ബുദ്ധിയെ പാവനമാക്കി മാറ്റുന്നു. ഞാൻ സത്യമായ ബാബയിൽ നിന്നും സത്യനാരായണന്റെ കഥ കേൾക്കുന്നു. നരനിൽ നിന്നും നാരായണനായി മാറുന്നു. ഓരോ ഖജനാവുകളെയും ബാബയുടെ ഡയറക്ഷൻ അനുസരിച്ച് കാര്യങ്ങളിൽ കൊണ്ടുവരുന്നു. ബാബ വരദാനം നൽകുന്നു, വിശ്വസ്തനായി ഭവിക്കൂ.
സമയം, വാക്ക്, കർമ്മം, ശ്വാസം, സങ്കല്പം എന്നിവ പരമ അഥവാ സംഘദോഷത്തിൽ വ്യക്തമാക്കരുത്. സ്വചിന്തനത്തിനു പകരം പരചിന്തനം ചെയ്യരുത്. സ്വമാനത്തിനു പകരം അഭിമാനത്തിൽ വരരുത്. ശ്രീമതത്തിനു പകരം മന്മതത്തിൻ്റെ അധീനത്തിൽ നടക്കരുത്. ഇവയെല്ലാം ചെയ്യുകയാണെങ്കിൽ വിശ്വസ്തനല്ല. എല്ലാ ഖജനാവുകളും വിശ്വമംഗളത്തിനു വേണ്ടി ഉപയോഗിക്കുന്നവരാണ് വിശ്വസ്തരാവുന്നത്. എതിർക്കേണ്ടത് മായയാണ്, ഈശ്വരീയ പരിവാരത്തെയല്ല. ഓം ശാന്തി.